പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേക്കാൻ ചേലക്കരയുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
chelakkara തെണ്ടൻകാവ് ഭഗവതി ക്ഷേത്രത്തിലെ വിഷുവേല മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശനം ചെയ്തു. അന്തിമഹാകാളൻകാവ് വേല chelakkara ദേശം പ്രസിഡന്റ് സുനിൽകുമാർ, സെക്രട്ടറി കേശവൻകുട്ടി എന്നിവർ ചേർന്ന് പ്രകാശന കർമ്മം നിർവഹിച്ചു.
2025 ഏപ്രിൽ 15-ന് നടക്കുന്ന തെണ്ടൻകാവ് വിഷുവേലയ്ക്ക് എല്ലാവിധ ആശംസകളും.
ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് രവീന്ദ്രൻ, സെക്രട്ടറി രാജേഷ് വില്ലടത്ത്, ട്രഷറർ ഉണ്ണികൃഷ്ണൻ കോക്കൂരി, വിഷുവേല committee president Manikandan, secretary P Prasad, treasurer Sreenivasan, മറ്റു കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഏപ്രിൽ 15-നാണ് വിഷുവേല മഹോത്സവം.
chelakkara തെണ്ടൻകാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഏപ്രിൽ മാസം 15-ാം തീയതി മേടം 2-ന് ആഘോഷിക്കുന്ന വിഷുവേല മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശനം വിഷുവേലാഘോഷ കമ്മിറ്റി പ്രസിഡന്റ്, chelakkara അന്തിമഹാകാളൻകാവ് വേല പ്രസിഡന്റ് ശ്രീ സുനിൽകുമാറിന് നൽകി നോട്ടീസ് പ്രകാശനം നിർവഹിച്ചിരിക്കുകയാണ്.
Right vision news, Chelakkara. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.